നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ കാണിക്കുന്നത് വാഴ മാണി, വാഴ കൊടപ്പൻ അല്ലെങ്കിൽ വാഴപ്പൂവ് എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ നാടുകളിലൊക്കെ നല്ല നമ്മുടെ പറമ്പുകളിലൊക്കെ നിറയുണ്ട്. ഇതിപ്പോൾ പുറത്തുള്ള കുട്ടികൾക്കാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ഒന്നിന് 50 രൂപയൊക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ട്. പുറത്തുള്ള കുട്ടികൾക്ക് അതിലും കൂടുതലുണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഉപ്പേരി ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനും, പ്രത്യേകിച്ച് വാഴപ്പൂ വട ഉണ്ടാക്കാൻ, കൊടപ്പം കൊണ്ട് വട ഉണ്ടാക്കണത് നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ അത് വയറിന് നല്ലതാണ്. ഇതിങ്ങനെ നേരിട്ട് കുട്ടികൾ കറി വെച്ച് കഴിക്കാൻ പറ്റിയില്ല വെച്ചാൽ വടയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്താൽ കഴിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ പറയുക വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തിനാ വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് ആർത്തവം വന്ന്, പെൺകുട്ടികൾക്ക് ആർത്തവം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത് ഒരു വയറുവേദന വരാറുണ്ട്. ആർത്തവത്തിന് സമയത്ത് വയറുവേദന വരാറുണ്ട്. ആ വയറുവേദനയ്ക്ക് ഈ പൂവുണ്ടല്ലോ, ഇതിലെ പൂവ് ഇതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് മാതിരി ഇതാ ഒരു ഞരമ്പ് മാതിരിയുണ്ട്. ഇതെടുത്ത് കളഞ്ഞ ശേഷം ഈ പൂവ് എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തിളപ്പിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ആർത്തവ സമയത്തുണ്ടാവുന്ന വയറുവേദന മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.